ഹലോ, Christmas craft ഇലെ അടുത്ത ഒരു craft കണ്ടാലോ? അത് നമ്മൾ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ണീശുവിനെ ഉണ്ടാക്കണത്. എന്തായാലും ഫൈനലായിട്ട് എനിക്കങ്ങോട്ട് പിടിച്ചിട്ടില്ല, കാരണം ഞാൻ ഉദ്ദേശിച്ച പോലെ വന്നില്ല. പിന്നെ അത്രയും നേരം ഇരുന്ന് കഷ്ടപ്പെട്ടതല്ല, അപ്പോൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ച് പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുണ്ടാക്കിയ clay എടുത്ത് ഇതുപോലെ അങ്ങോട്ട് സെറ്റാക്കി. uneeshu കിടക്കണ താഴ്ഭാഗം ഉണ്ടല്ലോ, പുൽക്കൂട്, സോറി പുൽക്കൂടല്ല, പുല്ല് പുല്ല് വെക്കണ കൊട്ടുണ്ടല്ലോ, അതാണ്. അപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, I mean കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ ഗായ്സ്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി നമ്മൾ മാറ്റി വെച്ചു. പിന്നെ അത് അടുത്തത് നമ്മൾ കിടക്കണ uneeshu കിടക്കണ ഒരു എന്താ പറയുക തുണി, അതാണ് ഉണ്ടാക്കണത്. അതൊക്കെ സിമ്പിളല്ലേ, കുറച്ച് clay എടുക്കുക, പരത്തുക. എന്നിട്ട് താഴ്ഭാഗത്ത് ഞാനങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ഈ ക്ലേക്കൊരു പ്രശ്നമുണ്ട് ഗൈസ്. ഞാൻ ചോന്ന മണ്ണിലുണ്ടാക്കിയത്, അപ്പോൾ ചെറുതായി ഒന്ന് ക്രാക്ക് വരുന്നുണ്ട്. പക്ഷേ വേറൊരു clay ആയിട്ട് ഞാൻ ചെയ്യലുണ്ട്, അത് സൂപ്പറാണ്. നമ്മളെ പാടത്തെ മണ്ണുണ്ടല്ലോ, അത് അടിപൊളിയാണ്, അതിൽ ക്രാക്കൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഷേപ്പ് അങ്ങോട്ട് വ്യക്തമായിട്ട് കിട്ടണില്ല. എന്നാലും ഞാൻ വിടില്ല, അങ്ങോട്ട് ലാസ്റ്റ് ഫൈനലാക്കി വെക്കും. അങ്ങനെ ഇതുപോലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതൊരു രൂപമാക്കി മാറ്റണം, അതിലാണ് നമ്മളെ കഴിവ്. ജസ്റ്റ് ഇങ്ങനെ വെക്കണതാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യുമ്പോൾ ഒന്നും കൂടി അടുത്ത് പിടിച്ച് ചെയ്യണം. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടില്ല. അത് എന്ത് ചെയ്യാം, നമ്മുടെ നമുക്കങ്ങനെയാണ്. അത് ചിലവർക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. നമുക്ക് ഒന്നുകൂടി അടുത്ത് നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ അടുത്ത് വെച്ച് ചെയ്യണം, സ്വാഭാവികം. അപ്പോൾ ഇതാണ് ഫൈനലായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. കൈ ഇങ്ങനെ പിടിച്ചിരിക്കണതുണ്ട്, പിന്നെ കുട്ടി uneeshu ഇങ്ങനെ കിടക്കുന്ന രൂപത്തിലാണ് വന്നിട്ടുള്ളത്. മേലെ വേറെ തുണിയും വെച്ച് കെട സോറി ഉണ്ട്. പിന്നെ ഇപ്പോൾ കണ്ടില്ലേ കൊട്ടയിലുള്ള uneeshu, അതാണ് എൻ്റെ തീം. പിന്നെ ഇത് കൊട്ടയ്ക്ക് മാറ്റാൻ ജസ്റ്റ് ഇതാ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. കൊട്ട മാത്രമല്ല, സോറി ഇത് കൊട്ടല്ല ഗൈസ്, നമ്മുടെ വൈക്കോലുണ്ടല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുത്ത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി കളറിങ്, കളറിങ്ങിൽ ഞാനങ്ങോട്ട് കുറച്ച് ബാക്കിലാണ്, ഞാൻ ഉദ്ദേശിച്ച കളറൊന്നും വരില്ല. പിന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു കളറായി മാറും. അതാണ് എൻ്റെ അവസ്ഥ.
അപ്പോൾ ഈ ക ഈ കൊടുക്കുന്ന കളറൊന്നുമല്ല ലാസ്റ്റ് എനിക്ക് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് മൊത്തം മാറും. അപ്പോൾ ഞാൻ ഫൈനലായിട്ട് ഇതാ ഇങ്ങനെയാണ് കളർ എടുത്തിട്ടുള്ളത്. ഇത് ഉണ്ണീശായോ ഇനി വേറെ കുട്ടിയായോന്ന് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ച തീം ഇതായിരുന്നു. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തരണേ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മൾ ഓവറായിട്ടുള്ള വലിയ ആർട്ടിസ്റ്റ് അല്ല, എന്നാലും ചെയ്യും അത്രേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Okay, bye.